ഹലോ, വെറും നൂറ് രൂപയ്ക്ക് നല്ല ആവി പറക്കുന്ന Unlimited neychorum chicken pollichathum കഴിച്ചാലോ? mathilakam പാപ്പിനിവട്ടം സഫ ഹോട്ടലാണ് ഈ പറഞ്ഞ Unlimited നെയ്ച്ചോറ് വെറും നൂറ് രൂപയ്ക്കുള്ളത്. ഇത് മാത്രമല്ല, ചിക്കൻ ചില്ലി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. അതും Unlimited നെയ്ച്ചോറും കൂടെ നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മാത്രമല്ല, ചിക്കൻ പൊള്ളിച്ചത് സെപ്പറേറ്റ് മേടിക്കുകയാണെങ്കിൽ അറുപത് രൂപയേ വരുന്നുള്ളൂ. ദേ ഇത് കണ്ടില്ലേ, ചിക്കൻ പീസുകൾ നല്ല അടിച്ച് പരത്തി അതിന്റെ മേലെ ഇവരുടെ സ്പെഷ്യൽ മസാല ഇട്ട് സവാളയും പച്ചമുളകും അതിന്റെ മേലെ വിതറി നല്ല മൊരിച്ച് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് ചിക്കൻ പൊള്ളിച്ചത്. ഇവരുടെ ഈ സ്പെഷ്യൽ മസാലയും ചിക്കനും കൂടെ മൊരിയുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അത് തന്നെ മതി നമ്മൾ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഇവർ ചിക്കൻ പൊള്ളിച്ചത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും വരുന്ന കോംബോ ആണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ചിക്കൻ ചില്ലിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറിന്റെ കൂടെ ഒരു സാലഡും ചിക്കന്റെ ഒരു ഗ്രേവിയും കൂടെ ഇവർ തരുന്നുണ്ട്. ഗ്രേവി അത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും കൂടെ കഴിക്കുന്ന ഒരു കോംബോ അത് ഭയങ്കര ഇഷ്ടമായി. ചിക്കൻ പൊള്ളിച്ചത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം അതിനൊരു പുളിപ്പും സ്പൈസിനെസ്സും കൂടെ വന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറും അത്യാവശ്യം നന്നായിരുന്നു. മടുപ്പ് തോന്നിക്കുന്ന ഒരു ടേസ്റ്റേ അല്ലായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എന്തായാലും ഈ കോമ്പിനേഷൻ അടിപൊളിയായിട്ട് തോന്നി. ചിക്കൻ പീസ് ആണെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ചിക്കൻ ചില്ലി ആണെങ്കിൽ ഒരു നോർമൽ ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു നോർമൽ ചിക്കൻ ഫ്രൈ. വൺ ടൈമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ വയറും ഫുള്ളാക്കി വീട്ടിലേക്ക് മൂന്ന് പാഴ്സലും മേടിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്.